ഈ വീഡിയോ കാണാതെ പോകരുത്. ഒരുപാട് ആളുകളുടെ സംശയം തീർക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇതിപ്പോ സമയം കഴിഞ്ഞല്ലേ, ഈ മീൻ മോശപ്പെട്ടില്ലേ? ഇനി ഈ മീൻ എന്താണ് ചെയ്യുന്നത്? കോഴിത്തീറ്റയ്ക്ക് തന്നെ പോകും. നമുക്ക് കറിക്കോ ഒന്ന് ഉണക്കിയെടുക്കാൻ ഒന്നും പറ്റത്തില്ല, ഉണക്കാനും പറ്റത്തില്ല. ആ അത്രയ്ക്ക് മോശമെന്നാണ് നമ്മുടെ സേവ്യർ പറയുന്നത്.
ഇനിയിപ്പോ രണ്ട് മണിയാ മൂന്ന് മണിയായിരുന്നാലും പോകാൻ പറ്റത്തില്ല വീട്ടില്.
പോകാൻ പറ്റത്തില്ല, വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
ഇന്നൊക്കെ വിളി വന്നപ്പോ പറഞ്ഞ് നാളെ മറ്റന്നാ വരുമെന്ന് പറഞ്ഞു.
ആ
വല മുതലാക്കി കൊടുത്തിട്ട് പോണ്ടേ? മീനോടെ അടുത്ത് കളഞ്ഞു കഴിഞ്ഞാ വല നഷ്ടമാകും.
നഷ്ടമാകും.
കൂടെക്കാരെ ഒന്നാമതൊക്കെ
ഇതിപ്പോ എന്ത് ചെയ്താലും ഈ മീനൊക്കെ ഇതൊന്ന് അഴിച്ചു മാറ്റിയിട്ടേ പോകത്തുള്ളൂ.
പോകത്തുള്ളൂ. ഇനി അത് രാത്രിയായിരുന്നാലും
ആ രാത്രി പന്ത്രണ്ട് മണിക്ക് കരയ്ക്ക് വന്ന വള്ളമാണ്.
ആ വെള്ളമാണ്. കണ്ട കണ്ട കണ്ട
ഇപ്പൊ സമയം രാ അതാ ഈ മീനെല്ലാം കാണുന്ന. ആ രാവിലെ സമയം പത്ത് ഇരുപത്തഞ്ചായിട്ടുണ്ട്.
ആ
എന്നാൽ ഇതിന്റെ ഒരു കാൽ ഭാഗം പോലും മീൻ ഇന്ന് എടുത്തു മാറ്റിയിട്ടില്ല, എടുത്തു മാറ്റിയിട്ടില്ല.
ഈ എടുത്ത് മാറ്റിയിട്ടില്ല, അത്രയ്ക്കും പോയി.
അത്രയും മീനാണ്.
ഇപ്പൊ എല്ലാരും അയിലേക്ക് കൊണ്ട് വിടാൻ പറഞ്ഞാൽ
ഏ പൈല ഇപ്പൊ മീന് കൂടുതൽ കയറിയാലും തെറ്റ്, കുറച്ച് കയറിയാലും തെറ്റ്,
ഇത് കൂടുതൽ കയറിയാൽ നമുക്ക് നഷ്ടമാണ്.
നഷ്ടമാണ്.
ആ ഒന്നും ഉതകത്തില്ല. കണ്ട
ആ ഒന്നും ഉപയോഗമില്ല ഈ മീന്, ഒരു ഉപയോഗമില്ലാതെ പോയി.
ഒരു ഉപയോഗമില്ല. കണ്ട ചീ ചാഞ്ഞ് വാരി കിടക്കുന്നു.
ഇനിയിപ്പോ ഈ മീൻ എന്ത് കോഴിത്തീറ്റയ്ക്ക് വേണ്ടിയല്ലേ കൊടുക്കാൻ പറ്റൂ?
ആ കൊടുക്കുന്നു.
കോഴിത്തീറ്റയ്ക്ക് വേണ്ടിയേ പറ്റത്തുള്ളൂ. ഇതിന് കറിക്കോ ഒന്ന് ഉണക്കാനോ ഒന്നിനും പറ്റത്തില്ല.
ഒന്നിനെ പറ്റത്തില്ല. കളിച്ചെടുക്കുന്നതാണ് പാട്.
ആ
കാര്യം കൈയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വെയിൽ കൊണ്ടൊക്കെ പിന്നെ ചൊറിച്ചിലുണ്ടാകും.
ആ ചൊറിച്ച ചൊറിച്ചലൊക്കെ ഉണ്ടാകും.
പിന്നെ അത് അങ്ങനെ നിൽക്കുന്നു.
ആ ഇനിയിപ്പോ വൈകുന്നേരം മൂന്ന് മണിയായ
ഇത് മീനെടുത്തിട്ട് ഉള്ളിൽ താഴെ കൊണ്ടുപോയി മീൻ അടിയിൽ പോയി അതിന്റെ കച്ചടയൊക്കെ വിരവി എടുത്തിട്ട് വന്നു.
വല അടിയിൽ പോയി. ആ
അതാണ് ഇത്ര പാട്. അല്ലെങ്കിൽ നേരത്തെ ചങ്ക്, പിന്നെ ചെറിയ കടിമീന്, പിന്നെ എല്ലാം ഈ ഉറത്ത, പിന്നെ ഈ നമ്മുടെ
ആ ആ ആ ആ ഇതെല്ലാം ഈ വല വലയിൽ കിടന്നാണ്.
ആ
നമുക്ക് മീനാണെങ്കിൽ ഒരു തരത്തിലെങ്കിലും ഇതൊന്ന് എടുത്തു മാറ്റാൻ പറ്റും. പക്ഷെ ശങ്കൊക്കെ തന്നെ ഈ കൈയെല്ലാം പോകും അല്ലേ?
പിന്നെ മീനാണെങ്കിൽ ഇത് എടുക്കാൻ പറ്റത്തില്ല. ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ പകുതിയെ നമുക്ക് മുതലേ കിട്ടത്തുള്ളൂ.
അതെ,
ബാക്കിയുള്ള കളയണ്ടാണ്. ഇപ്പൊ ഇതെങ്കിലും കിട്ടുന്നതുകൊണ്ട് അങ്ങനെ കടത്തി കളയുന്നു.
കടത്തി കളയുന്നു.
നമുക്ക് വല വേണമെങ്കിൽ ഇത് കംപ്ലീറ്റ്.
ആ
ഇപ്പൊ വല നമുക്ക് ആവശ്യമുണ്ട്.
ആ
ചിലവരൊക്കെ മുറിച്ച് മുറിച്ചൊക്കെ കളഞ്ഞിട്ടൊക്കെ വരും.
മുറിച്ച് കളയും. ആ ആ
വല ആവശ്യമുണ്ട്. പഴയ വലയെങ്കിൽ ഞങ്ങൾ ഇത്തിരി മുറിച്ച് കളഞ്ഞു. ഞങ്ങൾക്ക് പൈസ വേറെ വലയില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്.
അതാണ് ഈ മീനൊക്കെ ഇതൊന്ന് എടുത്ത് മാറ്റി വല ക്ലിയർ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ച്.
ഞങ്ങൾ വിചാരിച്ച് മതിയല്ല, കഷ്ടപ്പാട് തൊട്ടെങ്കിലും നാളെയും പോകേണ്ടതല്ലേ പണി.
അതെ, പിന്നെ
നാളെ പോലെ രണ്ടായിരം ആയിരം കിട്ടേണ്ടതല്ലേ.
അതെ അതെ. ഇവിടെ ഇവർ ഇന്നലെ വൈകുന്നേരം വലപ്പണിക്ക് പോയതാണ്. പ- പണിക്ക് പോയിട്ട് ഏകദേശം രാത്രി തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ കരയ്ക്ക് വന്നതാണ്. ആവശ്യത്തിനധികം അയലയാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ കുറച്ച് കയറിയാൽ വലിയ വിഷയമില്ല, പക്ഷേ കൂടുതലായിട്ട് കയറി കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടെന്നാണ് പറയുന്നത്. ഇത് തന്നെ ഇപ്പോൾ ഇന്നലെ രാത്രി വന്ന വലയാണ്. ഇവർ മാക്സിമം ഇതൊന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി ഏകദേശം ഇതിപ്പോൾ എണ്ണം നോക്കിയാണെങ്കിൽ കുറഞ്ഞാലും ഒരു മൂവായിരം നാലായിരം എങ്കിലും കാണുമല്ലേ?
കൂടുതലാണ്, പത്ത് പത്ത് പതിനാലായിരം.
കൂടുതൽ തന്നെ കാണും. പതിനാലായിരം പതിനയ്യായിരം അയില മീനാണ് ഈ വലയിലുള്ളത്.
അല്ല, അയില.
ഏകദേശം ഒരു കാൽ ഭാഗത്തോളം വല മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, ഇന്നൊക്കെ നമ്മുടെ ചേട്ടന്മാരൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. പക്ഷെ എന്നാലൊരു മുക്കാൽ ഭാഗത്തോളം ഇതാ വള്ളത്തിൽ തന്നെ ഉണ്ട് ഇനി. അപ്പോൾ ഇതാണ് നമ്മളെ സാധാരണ നമ്മുടെ കടപ്പുറത്ത് കാണുമ്പോഴേ ഈ മോശപ്പെട്ട മീനൊക്കെ വരുമ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് ബോട്ടിലെ മീനൊക്കെയാണ് കൊണ്ടുവരുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇതിപ്പം കൂടുതൽ മീൻ കയറി സമയം ഒരുപാട് കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ മീൻ മോശമായത് കേട്ടോ. അപ്പം അറിയാത്ത കൂട്ടുകാർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കുക. ഓക്കെ, എന്നാ ഒരു ഹായ് പറയും നമ്മുടെ കൂട്ടുകാർക്കില്ല.
ഓക്കെ ഓക്കെ. ഹായ്.
ആ ശരി എന്നാ.
അത് യൂട്യൂബിൽ പോയിട്ടിട്ടോളാം.
<laughs>